ഒ ഐ സി സി Najran committee രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലണ്ടർ പ്രകാശനം ചെയ്തു. ഒ ഐ സി സി Najran committee ഓഫീസിൽ നടന്ന ചടങ്ങിൽ റഷീദ് കൊല്ലത്തിന് ആദ്യ കലണ്ടർ കൈമാറി.
ഒ ഐ സി സി Najran committee രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലണ്ടർ പ്രകാശനം ചെയ്തു. ഒ ഐ സി സി Najran committee ഓഫീസിൽ നടന്ന ചടങ്ങിൽ റോയൽ ഇമ്പീരിയൽ ഇവന്റ് മാനേജ്മെന്റ് പ്രതിനിധികളായ ഷൈജു ചോഴിക്കാടൻ, ബിബിൻ സത്യനേശൻ എന്നിവരിൽ നിന്നും കെ എം ഷാക്കിർ കൊടശ്ശേരി കലണ്ടർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ വെച്ച് റഷീദ് കൊല്ലത്തിന് ആദ്യ കലണ്ടർ കൈമാറി. ഒ ഐ സി സി നേതാക്കളായ general secretary T L Arunkumar, treasurer Thulaseedharan Nair, Christine Raj, Faisal Pookkottumpadam, Bibin Aneesh, Suresh, Yasin ബാവ, മറ്റു സഹപ്രവർത്തകരും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.